മദമിളകി നടക്കുന്ന പി സി ജോർജിനെയും പി വി അൻവറിനെയും തളയ്ക്കണം. ഇത്തരം രാഷ്ട്രീയ കീടങ്ങളെ ജനം ചുമക്കണോ? നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. രാഷ്ട്രീയം ജനസേവനത്തിനുള്ള മാർഗമാണ് എന്നൊക്കെയാണ് പണ്ടുള്ളവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. പഴയ നേതാക്കൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നതാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയക്കാരെയും ജനങ്ങൾ താല്പര്യത്തോടെ കണ്ടുകൊണ്ടിരുന്നത്. ഏതായാലും ഇന്നിതെല്ലാം വെറും പഴങ്കഥകൾ മാത്രമായി മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയവും രാഷ്ട്രീയ പ്രവർത്തനവും അധികാരം തട്ടിയെടുക്കാനും സാമ്പത്തികമായി കൊഴുത്തു വളരാനുമുള്ള ഉപാധിയായി നേതാക്കൾ കാണുകയാണ്. പണം വാരിക്കൂട്ടാനും അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാനും മാത്രമാണ് ഇന്നത്തെ നേതാക്കൾ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കന്മാരെ ജനങ്ങൾ പഴയ പോലെ താല്പര്യത്തോടെ കാണുന്നില്ല എന്നതൊരു സത്യമാണ്. രാഷ്ട്രീയത്തെ മലിനപ്പെടുത്തുന്ന ചില രാഷ്ട്രീയ കീടങ്ങൾ നമ്മുടെ കേരളത്തിൽ വിലസുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും വളയ്ക്കാവുന്ന നട്ടെല്ലും ഒരു നിയന്ത്രണവുമില്ലാത്ത നാക്കുമാണ് ഇവരുടെ മുതൽക്കൂട്ട്. ആർക്കെതിരെയും എന്തും വിളിച്ചു പറയുന്നത് വലിയ മഹത്വമായി കാണുന്ന ഈ നേതാക്കൾക്ക് പിന്നിൽ ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോ എന്നതും തപ്പി നോക്കേണ്ട കാര്യമാണ്. പി സി ജോർജ് എന്ന നേതാവിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നല്ല കാര്യങ്ങളെക്കാൾ ചീത്ത കാര്യങ്ങൾ കൂടുതൽ ചെയ്ത് റെക്കോർഡ് സൃഷ്ടിച്ച ഒരു മഹാനാണ് ഇദ്ദേഹം. ഏതൊക്കെ പാർട്ടിയിൽ കുടികിടപ്പ് നടത്തി എന്നത് അദ്ദേഹത്തിന് പോലും അറിയില്ല. കേരള കോൺഗ്രസ് എന്ന പാർട്ടിയിലൂടെ നേതാവായി മാറിയ ജോർജ് പല പാർട്ടികളിലൂടെ തുഴഞ്ഞു നീന്തി ഒടുവിൽ BJPയിൽ എത്തിയിരിക്കുന്നു. രാജ്യം ഭരിക്കുന്നവർ BJP ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാം എന്നതല്ലാതെ BJPയിൽ ചേരുന്നതിലൂടെ ജോർജ് മറ്റൊന്നും ലക്ഷ്യം വെച്ചിരുന്നില്ല. എന്നാൽ BJPയിൽ ചേർന്ന് കഴിഞ്ഞിട്ടും പ്രതീക്ഷിച്ച പോലെ ഒന്നും കിട്ടാതെ വന്നപ്പോൾ നിരാശയുമായി നടക്കുകയാണ്. ഇതിനിടയിലാണ് വർഗീയ വിദ്വേഷം പരത്തുന്ന പ്രസംഗം നടത്തി എന്നതിന്റെ പേരിൽ പോലീസ് കേസും അറസ്റ്റും ജയിൽവാസവും ഒക്കെ ശിക്ഷയായി വന്നത്. എന്നാൽ കോടതി ജാമ്യാപേക്ഷ തള്ളി ജയിലിലേക്ക് പോകേണ്ടി വന്നപ്പോൾ എന്റെ അമ്മോ ഞാനിപ്പോൾ ചാകുമേ എന്ന് വലിയ വായിൽ കരഞ്ഞ് പോലീസുകാർ ആരോഗ്യ പ്രശ്നം കണക്കിലെടുത്ത് ആശുപത്രിയിലാക്കി. 2 ദിവസം കിടപ്പ് തുടരുകയും ചെയ്തു. ഇതിനിടയിൽ കൃത്യമായ താക്കീതുമായി കോടതി ജോർജിന് ജാമ്യം അനുവദിച്ചു. ഇനിയാണ് കഥയുടെ തുടക്കം. പോലീസ് പിടിയിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയ ജോർജ് തന്റെ പ്രസംഗം ഇനിയും അതേപോലെ തുടരുമെന്നും ഒരാൾക്കും തനിക്കെതിരെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുമായിരുന്നു മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും പ്രകൃതം എന്നല്ലാതെ മറ്റൊന്നും പറയാനാവില്ല. ജോർജിനേക്കാൾ കേമനായി രംഗത്ത് വന്നത് ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ്. മകൻ പറഞ്ഞത് അപ്പനേക്കാൾ കേമത്തം നിറഞ്ഞ വാക്കുകളായിരുന്നു. അപ്പന് കോടതി ശിക്ഷ കിട്ടിയത് ഭാഗ്യമായി എന്നും പോലീസ് ബന്ദോബസ്തിൽ ആശുപത്രിയിൽ കഴിഞ്ഞതുകൊണ്ട് അപ്പന് നല്ല ചികിത്സ കിട്ടി എന്നുമുള്ള അഭിപ്രായമാണ് മകൻ പറഞ്ഞത്. വിധേയാർത്ഥത്തിൽ കോടതികളെയും നിയമങ്ങളെയും അധിക്ഷേപിക്കുന്ന വാക്കുകൾ തന്നെയാണിത്.
ഇതുപോലെയാണ് മലപ്പുറത്തുള്ള മറ്റൊരു നേതാവിന്റെ തരികിട ഏർപ്പാടുകൾ. PV Anwar എന്ന കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ഒരു MLA ഉണ്ട്. ഇപ്പോൾ അദ്ദേഹം MLA പദവി രാജിവെച്ച് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നാട് നീളെ നടക്കുകയാണ്. ആർക്കെതിരെയും എന്തും വിളിച്ചു പറയാൻ ഒരു നാണക്കേടുമില്ലാത്ത മനുഷ്യനാണ് അൻവർ. ഒരു വലിയ സംഭവമാണെന്നും താൻ വിചാരിച്ചാൽ ഭൂമി കുലുങ്ങും എന്നുമൊക്കെ കരുതിക്കൊണ്ടാണ് ഈ അല്പൻ ചുറ്റിക്കറങ്ങി നടക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് സ്വന്തമായി ഒരു അഖില ലോക പാർട്ടി ഉണ്ടാക്കിയെങ്കിലും 10 പേർ പോലും കൂടെ കൂടാനില്ല എന്ന് കണ്ടപ്പോൾ മറ്റു ചില പാർട്ടികളിലേക്ക് ഓടിക്കേറാൻ നോക്കി. ആരും അടുപ്പിക്കാതെ വന്നപ്പോൾ പശ്ചിമ ബംഗാളിൽ പോയി അവിടുത്തെ ഒരു പാർട്ടിയുടെ നേതാവായി സർട്ടിഫിക്കറ്റ് മേടിച്ച് കേരളത്തിലേക്ക് മടങ്ങി വന്നു. ഇപ്പോൾ ആ പാർട്ടിയുടെ പഴയ നേതാക്കൾ അൻവറിനെ പുറത്താക്കിയ വാർത്തയും വരുന്നുണ്ട്. ഏതായാലും യാതൊരു മാന്യതയും ഇല്ലാതെ എപ്പോൾ വേണമെങ്കിലും എന്തും വിളിച്ചു പറയാം എന്ന ധിക്കാരത്തോടെ നടക്കുകയാണ് അൻവർ. സ്വന്തമായി ഒരു നിലപാടുമില്ല. എങ്ങനെയും അധികാരത്തിൽ കയറിക്കൂടാനുള്ള ഗൂഢാലോചനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഈ മാന്യനെ തള്ളിക്കളഞ്ഞു എന്ന കാര്യം അദ്ദേഹം മാത്രം മനസ്സിലാക്കുന്നില്ല. കേരളത്തിൽ ഭരണം നടത്തുന്ന ആൾക്കാർ ജനങ്ങളെ സഹായിക്കുന്നതിന് പകരം ഉപദ്രവിക്കുന്നു എന്നത് ഒരു സത്യമാണ്. എല്ലാ മേഖലയിലും അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞു നിൽക്കുകയാണ്. ഇതൊക്കെ വിളിച്ചു പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷേ സ്വന്തം നിലപാടുകളും വ്യക്തിപരമായ പ്രവർത്തനങ്ങളും മാന്യതയുടെ പരിധികളിൽ നിൽക്കുന്നതാണെങ്കിൽ മാത്രമേ ഇത്തരക്കാരുടെ വാക്കുകളെ ജനങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. ദിവസേന പാർട്ടികൾ മാറി മാറി നടക്കുന്നവരെ പൊതുശല്യം എന്ന് മാത്രമേ ജനങ്ങൾ കരുതുകയുള്ളൂ. നന്ദി, നമസ്കാരം.